السلام عليكم ورحمة الله تعالى وبركاته. بسم الله والحمد لله، نحمده ونستعينه ونستغفره، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. والصلاة والسلام على المبعوث رحمة للعالمين، سيدنا محمد وعلى آله وأصحابه أجمعين. أما بعد، حسبي الله ونعم الوكيل، ونعم المولى ونعم النصير. قال الله سبحانه وتعالى: كل نفس ذائقة الموت وإنما توفون أجوركم يوم القيامة فمن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور. ആദം മുതൽ പല കാലവും കഴിഞ്ഞില്ലേ, അതിലത്ഭുതം നിന്നോളവും നിനക്കില്ലേ? ലോകം അടക്കി ഭരിച്ചിരുന്നവരല്ലേ, മൗത്തെന്ന സിംഹം കൊന്നതത്ഭുതമല്ലേ? സിംഹാസനത്തിന് ചുറ്റി നിന്നവരല്ലേ, പിടിമണ്ണ് വാരിയെറിഞ്ഞതത്ഭുതമല്ലേ? കുതിരപ്പുറത്ത് സവാരി ചെയ്തവരല്ലേ, ശവമഞ്ചയാത്രയും ചെയ്തതത്ഭുതമല്ലേ? മണിമേട മുകളിൽ ഉല്ലസിച്ചവരല്ലേ, മണ്ണിന്റെ അടിയിൽ പെട്ടതത്ഭുതമല്ലേ?
വഅലമു ഉമ്മത്ത മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, നമുക്കറിയാം, മരണമെന്ന് പറയും കല്യാണം നടക്കുന്നുണ്ട് എന്നത് ലെറ്റർ പേഡിൽ എഴുതിയിട്ട് ഓരോ വീട് വീണ്ടാന്തരം ആളുകളെ പോയി ക്ഷണിച്ചു കൊണ്ടുവരുന്ന ഒന്നല്ല മരണം. മരണമെന്ന് പറയുന്നത് നമ്മളിലേക്ക് വിളിക്കാതെ വരുന്നൊരു അതിഥിയാണ്. മരണത്തെപ്പറ്റി നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്. മരണം രംഗബോധമില്ലാത്ത കോമാളിയാണ്. എപ്പോഴാണ് മരണം വരുന്നതെന്ന് നമുക്കൊരിക്കലും ആദ്യമേ മുന്നറിയിപ്പ് നൽകിയിട്ടില്ല. നമുക്കാർക്കും അതിന്റെ ഗ്യാരണ്ടി പേപ്പർ, ഇത്ര ദിവസം നീ ഇവിടെ ജീവിക്കും, അത് കഴിഞ്ഞാൽ നീ മരിച്ചു പോകുമെന്നുള്ള ഗ്യാരണ്ടി പേപ്പർ ആരും നമുക്ക് നൽകിയിട്ടില്ല. മുഅ്മിനീങ്ങളെ, ഞാൻ ഈ പ്രസംഗിക്കുന്ന മൈക്കിന് ഗ്യാരണ്ടി പേപ്പർ ഉണ്ട്, ആ കാണുന്ന ബോക്സിനുണ്ട്. അങ്ങനെ തുടങ്ങിയിട്ട് മനുഷ്യനുണ്ടാക്കുന്ന ഓരോ സാധനങ്ങൾക്കും ഗ്യാരണ്ടി ആൻഡ് വാറണ്ടി പേപ്പറുകളുണ്ട്. പക്ഷേ മനുഷ്യനാകുന്ന അള്ളാഹു പടച്ച മനുഷ്യൻ, ആ മനുഷ്യൻ അള്ളാഹു ഒരിക്കലും ഒരു ഗ്യാരണ്ടി പേപ്പറോ വാറണ്ടി പേപ്പറോ നൽകിയിട്ടല്ല ഈ ലോകത്തിലേക്ക് പറഞ്ഞു വിട്ടത്. നമുക്കറിയാം, ഒരു സാധനം സംവിധാനിച്ചാൽ ഏത് സാധനവുമായിക്കോട്ടെ, അതിന്റെ പ്രൊഡക്ഷൻ നടത്തിയ ആളുകളാണ് അതിനെപ്പറ്റി പറയേണ്ടത്. പരിശുദ്ധ ഖുർആൻ അള്ളാഹു പറയുന്നു, ഖുലിഖൽ ഇൻസാനു ളഈഫാ. മനുഷ്യനെ ഏറ്റവും ദുർബലനായിട്ടാണ് അള്ളാഹു പടച്ചിട്ടുള്ളത്. നമ്മുടെ ദുർബലത എത്രയാണ് മുഅ്മിനീങ്ങളെ! അള്ളാഹു നമുക്കൊരു നേരം വായു തന്നില്ലെങ്കിൽ നമുക്ക് ശ്വസിക്കാൻ ആരാണ് വായു നൽകുക? അത്രത്തോളം ദുർബലരായ നമ്മളിങ്ങനെ അഹങ്കരിച്ചു നടക്കുകയാണ്, വീമ്പ് പറഞ്ഞു നടക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ പറയുന്നു, അൽഹാകുമുത്തകാസുർ, നിങ്ങളെ ഇങ്ങനെ ജോലിയാക്കിക്കൊണ്ടിരിക്കും, നിങ്ങളെ ഇങ്ങനെ ഓരോ ശുഗലിലാക്കിക്കൊണ്ടിരിക്കും നിങ്ങളുടെ വീമ്പ് പറച്ചിലുകള്. ഞാൻ അങ്ങനായിരുന്നു, ഞാൻ ഇങ്ങനായിരുന്നു, മുമ്പ് എനിക്ക് ഇങ്ങനെ ഉണ്ടായിരുന്നു, അങ്ങനെ തുടങ്ങിയുള്ള വീമ്പ് പറച്ചിലുകൾ എവിടം വരെ? പരിശുദ്ധ ഖുർആൻ പറയുന്നു, ഹത്താ സുർതുമുൽ മഖാബിർ, ഖബറാകുന്ന ശ്മശാനം നിങ്ങൾ സന്ദർശിക്കുന്നത് വരെ. എന്ന് പറഞ്ഞാൽ ഖബറാകുന്ന വീട്ടിലേക്ക് നീ കേറലോടുകൂടെ നിന്റെ ഇവിടെയുള്ള ദുനിയാവിന്റെ എല്ലാ ആഡംബരങ്ങളും അവസാനിച്ചു. അതാണ് ഖബർ. ആ ഖബറിലേക്ക് നമ്മളെ അങ്ങ് വെച്ചാൽ ഇവിടെയുള്ള ഒച്ചപ്പാടുകളോ ബഹളങ്ങളോ നമുക്കില്ല. മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നമ്മൾ നല്ല നിലക്ക് ജീവിക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് കാണാം, കഫാബിൽ മൗത്തി വാഇള, മരണമാണ് ഏറ്റവും നല്ല ഉപദേശി. നമ്മളെ ഉപദേശിക്കാൻ ഏറ്റവും ബന്ധപ്പെട്ടത് മരണമാ. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്, അക്സിറൂ ദിക്റ ഹാദിമിൽ ലദ്ദാത്തിൽ മൗത്ത്, എല്ലാ സുഖങ്ങളെയും മുറിച്ചു കളയുന്ന, എല്ലാ സന്തോഷങ്ങളെയും അസ്തമിപ്പിക്കുന്ന മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കണേ എന്ന് മുത്തുനബി നമ്മൾ ഓർക്കുന്നുണ്ടോ മരണത്തെപ്പറ്റി? നാളെ നമ്മൾ ജീവിക്കുന്ന ആ ഖബറാകുന്ന വീടിനെ പറ്റി നമ്മൾ ഇതുവരെ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ചിന്തിക്കണം. നമ്മൾ ഏതൊരു പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോ നമ്മൾ പള്ളിയിലേക്ക് വൈക്കോണാക്കിക്കൊണ്ട് ദിക്ർ ചൊല്ലി സലാം പറഞ്ഞിങ്ങോട്ട് വരുമ്പോ നമുക്കാർക്കും ഒരുറപ്പില്ല ഈ പള്ളിയിൽ വന്നിട്ട് മടങ്ങി വീട്ടിലേക്ക് ജീവനോടെ തിരിച്ചു കയറുമെന്ന്. നമ്മളെ കാത്തവിടെ ഇരിക്കുന്നത് ഭക്ഷണവും വിളമ്പി ഉമ്മയുണ്ടാവും, ഭാര്യയുണ്ടാവും, മക്കളുണ്ടാകും. പക്ഷേ നമ്മൾ ആ വീട്ടിലേക്ക് തിരിച്ചു കയറി ചെല്ലുമെന്ന് ഒരുറപ്പുമില്ല. അള്ളാഹു അങ്ങനെ ഒരു ഉറപ്പും നമുക്ക് നൽകിയിട്ടില്ല. അങ്ങനെ നമ്മുടെ അവധി എത്തിക്കഴിഞ്ഞാൽ ഫയഖൂലു റബ്ബി ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണമെന്ന് അള്ളാഹുവിനോട് പറഞ്ഞാൽ പരിശുദ്ധ ഖുർആൻ തന്നെ പറയട്ടെ, വലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഒരു മനുഷ്യന്റെ അവധി എത്തിയാൽ ഒരു സെക്കൻഡ് പോലും, ഒരു മൈക്രോ സെക്കൻഡ് പോലും, ഒരു നാനോ സെക്കൻഡ് പോലും അള്ളാഹു നമ്മളെ പിന്തിപ്പിക്കുകയില്ല. ആ കറക്റ്റ് ടൈമിൽ മുഅ്മിനീങ്ങളെ, നമ്മൾ ഈ ദുനിയാവിലേക്ക് ജീവിക്കുമ്പോ, ദുനിയാവിലേക്ക് വരുമ്പോ നമ്മുടെ ശ്വാസോച്ഛ്വാസങ്ങളുടെ കണക്കിവിടെ കറക്റ്റാണ്. ഇത്ര ശ്വാസമേ ഇയാൾ ഉള്ളിലേക്ക് ഇറക്കൂ, ഇത്ര ശ്വാസമേ ഇയാൾ പുറത്തേക്ക് ഇറക്കൂ എന്ന് അള്ളാഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹുവിന്റെ കണക്കിലങ്ങനെയുണ്ട്. എത്ര ചലനങ്ങൾ ഇയാളിൽ സംഭവിക്കും, എത്രത്തോളം ഇയാൾ വർത്തമാനം പറയും, അത്ര വർത്തമാനമേ നമ്മുടെ വായിൽ നിന്ന് വരൂ. അതിനേക്കാൾ ഒരൊറ്റ ഹറുഫിന്റെ പൊടി പോലും നമ്മുടെ വായിൽ നിന്ന് വരികയില്ല. അതാണ് മുഅ്മിനീങ്ങളെ മരണം. നമ്മൾ മരണത്തെപ്പറ്റിയാണ് സംസാരിക്കേണ്ടത്. അപ്പോഴാണ് നമ്മുടെ ജീവിതങ്ങൾ നന്നാവുന്നത്. നമ്മൾ നാലാട് കൂടിയാൽ നമ്മുടെ വർത്തമാനം എന്താ? മറ്റുള്ളവരുടെ ഇറച്ചി തിന്നലല്ലേ മുഅ്മിനീങ്ങളെ? മറ്റുള്ളവരെ പറ്റിയുള്ള കുറ്റങ്ങളല്ലേ നമ്മുടെ സംസാര വിഷയങ്ങൾ? അങ്ങനെയുള്ള ദുന്യാവിന്റെ വിഷയങ്ങളല്ലേ, ബിസിനസ് അല്ലേ നമ്മുടെ ചർച്ചാ വിഷയമാകുന്നത്? നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മൾ മുടിവെട്ടുകാരനാണെങ്കിൽ മുടിയെ പറ്റിയല്ലേ സംസാരിക്കുക? അങ്ങനെ തുടങ്ങി ഏതൊരു മേഖലയിലാണോ നമ്മൾ നിൽക്കുന്നത് ആ മേഖലയെ സംബന്ധിച്ചായിരിക്കും നമ്മുടെ സംസാരങ്ങൾ വരിക. ഒരുപാട് തെറ്റുകൾ ആ സംസാരങ്ങളിലൂടെ വരികയാണ്. എങ്കിലും മുഅ്മിനീങ്ങളെ, അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെയൊക്കെ സംസാര വിഷയം എന്തായിരുന്നു? ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ ഉമർ, മുത്തബിഉസ് സുന്ന അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചുമരിൽ കൈവച്ചുകൊണ്ട് മുത്തുനബി തങ്ങൾ കൊടുത്തൊരു ഉപദേശമുണ്ട്. മോനെ, കുഞ്ഞു മോനെ, കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ് ഔ ആബിറു സബീൽ. മോനെ, ഈ ദുനിയാവിൽ ജീവിക്കുമ്പോ കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ്, നീ ഒരു വിദേശിയെ പോലെ ജീവിക്കണം. ഇത് നമുക്ക് വാസസ്ഥലമാക്കാൻ പറ്റിയ, കാലാകാലം ജീവിക്കാൻ പറ്റിയൊരു നാടല്ല. അതുകൊണ്ട് കുൻ ഫിദ്ദുന്യാ കഅന്നക ഗരീബ്, ഒരു വിദേശിയെ പോലെ ജീവിക്കണം. ഔ ആബിറു സബീൽ, അല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ ജീവിക്കണം. എപ്പോഴും നമ്മൾ ഖബർസ്ഥാനിൽ നോക്കിയൊന്ന് ചിന്തിക്കണം. വഉദ്ദ നഫ്സക മിൻ ഖുബൂർ. നിന്റെ നഫ്സിനെ നിന്നെ ഈ ഖബറാളികളുടെ കൂട്ടത്തിൽ അങ്ങ് എണ്ണിക്കോ. ഞാനും നാളെ ചെന്ന് കിടക്കേണ്ട ഖബറാണെന്ന ചിന്ത നമുക്ക് ഓരോരുത്തർക്കും വേണം. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിൻ ഉമർ അവര് സംസാരവേളകളിൽ, ഉപദേശവേളകളിൽ, പ്രസംഗ പീഠങ്ങളിൽ നിന്ന് പറയുകയുണ്ടായിരുന്നു, മോനെ നീ രാവിലെ ആയാൽ ഒരിക്കലും ഉറപ്പിച്ചു പോകരുത് വൈകുന്നേരം വരെ നീ ഉണ്ടാകുമെന്ന്. വൈകുന്നേരമായാൽ നീ ഒരിക്കലും ഉറപ്പിച്ചു പോകരുത് രാവിലെ വരെ നീ ഉണ്ടാകുമെന്ന്. അതാണ് മുമ്പിനെ നമ്മുടെയൊക്കെ ജീവിതം. ബഹുമാനപ്പെട്ട സ്വഹാബ് റസൂലില്ല അവരുടെ സംസാര വിഷയങ്ങൾ അതായിരുന്നു. ചുരുക്കി പറയുകയാണ്, ബഹുമാനപ്പെട്ട അബൂബക്കറിന് സിദ്ദീഖ്, ബഹുമാനപ്പെട്ട ഉമർ ബിനുൽ ഖത്താബ്, ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ, ബഹുമാനപ്പെട്ട അലി ബിൻ അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹും അവരൊക്കെ ഒരുമിച്ച് കൂടിയതായൊരു സദസ്സ്. നമ്മുടെ ചർച്ചകൾ പോലെയാണോ അവരുടെ ചർച്ചകളെന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. അവരുടെ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ എന്താ? ബഹുമാനപ്പെട്ട അബൂബക്കറിന് സിദ്ദീഖ് ചർച്ചക്ക് പ്രമേയമൊരുക്കുന്നു, അൽ മൗതു ബാബുൻ ഫകുല്ലുൻ നാസി ദാഖിലുഹു യാ ലൈത ശിഅരിയ ബഅദൽ മൗതി മദ്ദാറു. അൽ മൗതു ബാബുൻ, മരണമെന്ന് പറയുന്നത് ഒരു കവാടമാ. ഫകുല്ലുൻ നാസി ദാഖിലുഹു, ഓരോ മനുഷ്യനും ആ മരണമാകുന്ന വാതിലിലൂടെ പുറത്തേക്ക് പോകും. ബഹുമാനപ്പെട്ടവരുടെ സങ്കടം അവിടെയൊന്നുമല്ല. യാ ലൈത ശിഅരിയ ബഅദൽ മൗതി മദ്ദാറു, മരണത്തിന് ശേഷം എന്റെ വീടേതാണെന്നുള്ള ആശങ്കയാ. യാ ലൈത ശിഅരിയ ബഅദൽ മൗതി മദ്ദാറു, മരണത്തിന് ശേഷമുള്ള എന്റെ വീടേതാണെന്ന് ഞാൻ ഒന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ ഒന്ന് നന്നായിരുന്നു. അതാണ് അവരുടെ സന്ദേഹം, അവരുടെ പ്രശ്നം, അവരുടെ വിഷമം. അല്ലാതെ ബിസിനസ് തകർന്നതല്ല അവരുടെ വിഷയം, കച്ചവടം കുറഞ്ഞതല്ല അവരുടെ വിഷയം. ഇന്ന് മീൻ കച്ചവടം ആളുകൾ കസ്റ്റമർ കുറവായിരുന്നു, അതല്ല അവരുടെ വിഷയം. അവരുടെ വിഷയം മൗത്താണ്, മരണമാണ്, അള്ളാഹുവാണ്, ദീനാണ്. അവരെങ്ങനെ ചർച്ച ചെയ്യുകയാണ്. അപ്പൊ ബഹുമാനപ്പെട്ട ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, അദ്ദാറു ദാറു നഈമിൻ ഇൻ അമിൽത ബിമാ യുർളിൽ ഇലാഹ വഇൻ ഖാലഫ്ത ഫന്നാറു. അദ്ദാറു ദാറു നഈമിൻ, വീടെന്ന് പറഞ്ഞാൽ, യഥാർത്ഥ വീടെന്ന് പറഞ്ഞാൽ അത് സ്വർഗമാ, സുഖലോലുപതയുടെ സ്വർഗം. എന്നിട്ട് മഹാനവറുകൾ പറയുകയാണ്, ഇൻ അമിൽത ബിമാ യുർളിൽ ഇലാഹ, അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളാണ് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകുന്നതെങ്കിൽ ആ കിട്ടാനുള്ള വീട് സ്വർഗമാണ്, അതാണ് യഥാർത്ഥ വീട്. വഇൻ ഖാലഫ്ത ഫന്നാറു, നീ അള്ളാഹുവിന് തെറ്റ് ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ, അള്ളാഹ് പറഞ്ഞത് കേൾക്കാതെ ജീവിക്കുകയാണെങ്കിൽ, നിന്റെ നാവ് കൊണ്ട് ഹറാമാണ് ചെയ്യുന്നതെങ്കിൽ, നിന്റെ കൈ കൊണ്ട് ഹറാമാണെങ്കിൽ, നിന്റെ കാലുകൊണ്ട് ഹറാമാണെങ്കിൽ, പലിശയാണ് നമ്മുടെ ജീവിതത്തിന്റെ സാമ്പത്തിക മേഖലയെങ്കിൽ, അങ്ങനെ തുടങ്ങിയ ഹറാമിലായിട്ടാണ് നമ്മുടെ ജീവിതമെങ്കിൽ, ഫൈൻ ഖാലഫ്ത ഫന്നാറു, നരകമാണ് നിന്റെ വീട്. ബഹുമാനപ്പെട്ട ഉമർ ബിനുൽ ഖത്താബ് അവരുടെ മറുപടി. അസമയത്താണ് ബഹുമാനപ്പെട്ട ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, ഹുമാ മഹല്ലാനി മാ ലിൽമർഇ ഗൈറുഹുമാ ഫഖ്തർ ലിനഫ്സിക ഇദ്ദാരി തഖ്താറു. അതേ സ്വർഗവും നരകവും, അതാണ് രണ്ട് വീടുകൾ. അതല്ലാതെ വേറൊരു വീടില്ല. ഒന്നിരിക്കൽ സ്വർഗം, അല്ലെങ്കിൽ നരകം. അതല്ലാതെ മുഅ്തസിലത്തൊക്കെ വാദിച്ചതുപോലെ മൻസിലത്തും ബൈനൽ മൻസിലത്തൈൻ, അങ്ങനെ ഒരു സംവിധാനം അഹ്ലുസുന്നക്കില്ല, പരിശുദ്ധ ഇസ്ലാമിലില്ല. മരിച്ചു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ നരകം, അല്ലെങ്കിൽ സ്വർഗം. ബഹുമാനപ്പെട്ടവർ പറയുന്നു, ഫഖ്തർ ലിനഫ്സിക ഇദ്ദാരി തഖ്താറു. ഓപ്ഷൻ സെലക്ട് ചെയ്യാനുള്ള അധികാരം നിനക്കാണ്. അള്ളാഹു അതിനുള്ള അധികാരം നൽകിയിട്ടുണ്ട്. നിനക്ക് ഇഖ്തിയാർ ചെയ്യാം, സെലക്ട് ചെയ്യാം. നരകം വേണോ എങ്കിൽ അതിന്റെ വഴിയെ സഞ്ചരിച്ചോ, സ്വർഗം വേണോ എങ്കിൽ അതിന്റെ വഴിയെ സഞ്ചരിച്ചോ. നമ്മളാരെങ്കിലും തിരുവനന്തപുരത്തോട്ട് പോകാൻ കാസർഗോഡോട്ട് ബസ് കയറാറില്ലല്ലോ എന്നതുപോലെ നമുക്ക് സ്വർഗത്തിലേക്കാണ് പോകേണ്ടതെങ്കിൽ സ്വർഗത്തിന്റെ വഴിയെ നമ്മൾ സഞ്ചരിക്കണം, എങ്കിലേ സ്വർഗത്തിലെത്തുകയുള്ളൂ. അപ്പോഴാണ് ബഹുമാനപ്പെട്ട അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രതീക്ഷ നൽകുന്ന ഒരു വർത്തമാനം ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിവിടെ പറഞ്ഞതും കേട്ടതുമൊക്കെ സ്വാലിഹായ അമലായി നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. മുഅ്മിനീങ്ങളുടെ നമ്മുടെ നിസ്കാരം മുത്തുനബി തങ്ങൾ പറഞ്ഞു, ഇദാ ഖുംത ഫീ സലാത്തിക ഫസല്ലി സലാത്ത മുവദ്ദിഅ. നീ ഏതൊരു പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴും നിസ്കരിക്കുകയാണെങ്കിൽ നമ്മുടെ ചിന്ത വേണ്ടത് ഇതെന്റെ അവസാനത്തെ കർമ്മമാണ്, ഇതെന്റെ അവസാനത്തെ കർമ്മമാ, ഒരു പക്ഷേ ഇനി എനിക്ക് നിസ്കാരം ഉണ്ടാവില്ല. അങ്ങനെ തുടങ്ങി നമ്മുടെ ജീവിതത്തിൽ ഓരോ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴും നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ചിന്ത വരേണ്ടത് ഇതെന്റെ അവസാനത്തെ പ്രവർത്തനമാണ്. മുഅ്മിനീങ്ങളെ, നമ്മളൊരു മദ്യഷാപ്പിൽ കയറിയിട്ടാണ് കയറിയിരുന്ന് ആ മദ്യത്തിന് ഓർഡർ കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരണം, ഇതെന്റെ അവസാന നിമിഷമാണെങ്കിൽ അപ്പൊ നമുക്ക് അത് കുടിക്കാൻ തോന്നോ? അങ്ങനെയുള്ള ചിന്തകൾ നമ്മളിലേക്ക് വരണം. നല്ല നല്ല ചിന്തകൾ, നല്ല നല്ല വർത്തമാനങ്ങൾ, അത് നമ്മുടെ പ്രമേയ വിഷയമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹം. അള്ളാഹ്, മരിച്ചുപോയവർ പലരും ഞങ്ങളിൽ നിന്ന് പലതും പ്രതീക്ഷിച്ച് ഈ ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അള്ളാഹു, ഞങ്ങൾ ചെയ്തതിന്റെ പ്രതിഫലം മുഴുവൻ അവരുടെ ഖബറിലേക്ക് എത്തിച്ച് അവരുടെ ഖബറിനെ നീ സന്തോഷത്തിന്റെ വീടാക്കണേ റഹ്മാനെ, സ്വർഗീയ അനുഭൂതിയുള്ള ഖബറാക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളെ നീ നന്നാക്കണേ റഹ്മാനെ, അള്ളാഹു ഞങ്ങളെ നീ നന്നാക്കണേ റഹ്മാനെ, ഞങ്ങളുടെ ജീവിതവും നന്നാക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങൾ നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ, ഞങ്ങൾ ഏർപ്പെടുന്ന മേഖലകൾ, ഞങ്ങളുടെ ഭാര്യം, കുടുംബം, അങ്ങനെ എല്ലാ മേഖലകളിലും നീ നിന്റെ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. അള്ളാഹു നീ ബർക്കത്ത് ചെയ്യണേ റഹ്മാനെ. ربنا عليك توكلنا وإليك أنبنا وإليك المصير. اللهم أحينا على الكتاب والسنة وأمتنا مع الإيمان والتوبة.
في ليلة الجمعة أو في نهارها يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.